ഭയങ്കര കളി, ഭയങ്കര കളി. അയ്യോ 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 അയ്യോ, കണ്ടോ എന്ത് രസമാണ് ഇവരിങ്ങനെ കളിയാണ്, എന്ത് രസമാണ്, ഭയങ്കര കളിക്കെട്ട്, എന്തൊരു സ്നേഹമാണ്. അയ്യോ, ഈ സ്നേഹം കണ്ടാൽ നമുക്ക് ഇതിനെയൊക്കെ എടുത്ത് പുറത്ത് കളയാൻ തോന്നത്തില്ല. ഒറ്റ ഓട്ടത്തിൽ ഓടി വരും, അമ്മയുടെ വാലേ കയറി പിടിക്കും, ചാടും, വീണ്ടും കളിക്കും. അമ്മയുടെ വാല അമ്മ കളിപ്പിക്കും, വാലിട്ട് അനക്കി കൊടുക്കും കളിക്കാൻ വേണ്ടി. നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെന്റെ കൊല്ലത്തെ വീട്ടിലെ. എന്ത് രസമാണ്, ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മളെ മനസ്സിന്റെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ഇവരെയൊക്കെ കണ്ടാൽ മതി, എല്ലാം എല്ലാം എന്താ പറയുന്നതിന് മുമ്പ് നഷ്ടപ്പെടും. ഈ കളിയും കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നാൽ മതി, എങ്ങോട്ടും പോകാൻ തോന്നത്തില്ല. അയ്യോ എന്ത് രസമാണ്. ഈ രാത്രിയിലാണ് ഇവർ ഭയങ്കര കളിയാണ്, ഒളിച്ച് കളിയാണ്. ജന കതകിന്റെ അപ്പുറം ഒരാളിരിക്കും, അമ്മയാണെങ്കിൽ അവരെ കളിപ്പിക്കാനായിട്ട് വാലിട്ട് അനക്കി കൊടുക്കും. എന്ത് രസമുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടത്തില്ലേ? എനിക്ക് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ്. പൂച്ച ഇഷ്ടപ്പെടുന്നവരെല്ലാവർക്കും വേണ്ടിയാണ് ഇത് കേട്ടോ. പൂച്ച ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയാണ്, അവരെല്ലാം കാണട്ടെ, ഭയങ്കര സന്തോഷം. തള്ളയുടെ സന്തോഷമുണ്ട്, തള്ള വാലിട്ടാക്കി കൊടുക്കുന്നുണ്ട്, കളിക്കാൻ വേണ്ടി വാലിട്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊരു നല്ല രസമാണ് കാണാൻ. തള്ള ഇങ്ങനെ വാലിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കും. മക്കൾക്ക് വേണ്ടി അമ്മയുടെ ഒരു കളി കണ്ടില്ലേ, എന്താ എന്ത് രസമുണ്ടല്ലേ. ഇനിയിപ്പോൾ അടുത്ത ആൾ ഒറ്റ ഇവിടെ ചാടി ഇപ്പം വരും, നോക്കിക്കോണം. ഒറ്റ ചാട്ടത്തിന് ഓടി വരുന്നത്. ഒരു മോളും ഒരു മോനുമാണ്. തള്ള തള്ള അയ്യോ, തള്ള കെട്ടി പിടിക്കുന്നുണ്ട്. അയ്യോ, തള്ളയുടെ കാലേ പിടിച്ചു, തള്ള കെട്ടി പിടിക്കുന്നുണ്ട്. അയ്യോ ഭയങ്കര രസം. അതാ പൂച്ചക്കുട്ടികളെ എനിക്ക് ഭയങ്കര ഇഷ്ടം. പൂച്ചക്കുട്ടികളെ കളിയാണ് ഏറ്റവും നല്ല രസം. അവർ ഭയങ്കര സ്നേഹമാണ്, സഹോദര സ്നേഹം കാണണം. എന്തൊരു ഉമ്മ കൊടുപ്പും കേട്ട് അച്ഛ അമ്മ ഇപ്പോൾ അവരെ ചെവുക്കുറ്റിക്ക് ഒരെണ്ണം കൊടുത്തു. കളിക്കുകയാണ് അവർ, അമ്മയുടെ കൂടെ കളിക്കുക. അമ്മ അതേ കണക്ക് തന്നെ. ഇനി ഇവർ പോകത്തില്ല, അമ്മ ഇനി പോകത്തില്ല, അമ്മ ഇനി രാവിലെ പോകത്തുള്ളൂ. അമ്മ ഇവിടെ തന്നെ കാണും. എവിടുന്നോ വന്നതാ, എവിടുന്നോ വന്ന് ഇവിടെ വന്ന് എന്റെ വീട്ടിനകത്ത് കയറി പ്രസവിച്ച് രണ്ട് അരുമ മക്കൾ. ഞാനൊരു വീഡിയോ നേരത്തെ ഇട്ടായിരുന്നു, നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇനി ഇവരെ ഞാൻ വീഡിയോസ് ഇനി ഞാൻ ഇട്ട് തരുന്നുണ്ട്. Okay, thank you.